നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. നടാം നമുക്കൊരു തൈ, തുടരാം നമുക്കീ ഭൂമിയിൽ എന്ന പ്രമേയത്തിൽ പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെ വിളംബരം ചെയ്ത് ഷാർജ സഫാരിയുടെ ഒന്നാം നിലയിൽ ഗോ ഗ്രീൻ ഗ്രോ ഗ്രീൻ പ്രൊമോഷൻ ആരംഭിച്ചു. സെപ്റ്റംബർ ഇരുപത്തി ആറിന് വൈകിട്ട് അഞ്ചിന് ഷാർജ മുവൈലയിലെ സഫാരി മാളിൽ നടന്ന ചടങ്ങിൽ ഷാർജ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധി ഇബ്രാഹിം മുഹമ്മദ് അൽ സുവൈദി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രൊമോഷന്റെ ഭാഗമായി വിവിധയിനം പച്ചക്കറി തൈകൾ, ഓറഞ്ച്, നാരങ്ങ, പപ്പായ തുടങ്ങിയ പഴവർഗ്ഗങ്ങളുടെ തൈകൾ, പനിക്കൂർക്ക, തുളസി, ഹെന്ന, കറ്റാർവാഴ, ആര്യവേപ്പ് തുടങ്ങിയ ഔഷധ മൂല്യമുള്ള ചെടികൾ, asparagus, anthurium, bonsai plants, cactus, bamboo sticks തുടങ്ങിയ അലങ്കാര ചെടികൾ, ഇൻഡോർ പ്ലാന്റുകൾ, വിവിധയിനം വിത്തുകൾ തുടങ്ങി ഇരുന്നൂറിൽ പരം വൈവിധ്യങ്ങളായ ചെടികളാണ് safari go green grow green പ്രൊമോഷനിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. സേവനം എമിറേറ്റ്സ് യു എ ഇ ഓണനിലാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈവിധ്യമാർന്ന പരിപാടികളോടെ ശനിയാഴ്ച റാസൽ ഖൈമയിൽ നടക്കുമെന്ന് പ്രസിഡന്റ് സുദർശനൻ അറിയിച്ചു. റാക് ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ വൈകുന്നേരം അഞ്ചിന് നടക്കുന്ന ചടങ്ങിൽ വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തും. RAK Indian association president S A Saleem, Khamis Saeed, Khamis Al Nahal Alsabi എന്നിവർ മുഖ്യാതിഥികളാകും. സുരേഷ് ഐരൂർ, അഭിലാഷ് അർക്കന്നൂർ, വിനീത് ഇളമാട് എന്നിവരുടെ നേതൃത്വത്തിൽ ഗാനമേളയും കോമഡി ഷോയും നടക്കും. അത്തപ്പൂക്കളം, ചെണ്ടമേളം, തിരുവാതിര, നൃത്ത നൃത്യങ്ങൾ തുടങ്ങിയവയും അരങ്ങേറും. പ്രവേശനം സൗജന്യമാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Christ college Irinjalakuda alumni U A E ഘടകം ശ്രാവണം ടു കെ ടു ഫോർ എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് ഞായറാഴ്ച ദുബൈ മുഹൈസിനയിലെ ഇത്തിസലാത്ത് അക്കാദമിയിൽ രാവിലെ പത്തിന് ആഘോഷ പരിപാടികൾ തുടങ്ങും. Sharjah museum authority director general Ayisha Rashid Bhimas മുഖ്യാതിഥിയാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാത്രി എട്ട് വരെ നീളുന്ന ആഘോഷത്തോടനുബന്ധിച്ച് സാംസ്കാരിക പരിപാടികൾ, പൂക്കളം, വടംവലി മത്സരം, തിരുവാതിരക്കളി എന്നിവയോടൊപ്പം ബുള്ളറ്റ് ബാൻഡിന്റെ സംഗീത പരിപാടികളും അരങ്ങേറും. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.